നമസ്കാരം, എല്ലാവർക്കും പൈതൃക ടി വിയുടെ രാമായണ മാസ ആശംസകൾ. വീണ്ടും ഒരു രാമായണ മാസം കൂടി വരികയായി. രാമനാമജപം ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും മനുഷ്യരെ മോക്ഷപ്രാപ്തിക്ക് അർഹരാക്കുകയും ചെയ്യുന്നു. രാമായണത്തിൻ്റെ പ്രാധാന്യം എന്ത്, പാരായണം എങ്ങനെ, ആർക്കൊക്കെ പാരായണം ചെയ്യാം തുടങ്ങിയ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തിൻ്റെ ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. എല്ലാവർക്കും വായിക്കാവുന്ന ഗ്രന്ഥമാണെങ്കിലും വീട്ടിൽ ഒരു നിത്യാനുഷ്ഠാനം എന്ന നിലയിൽ വായിക്കുന്നത് ശ്രേയസ്സിനും ഐക്യമത്യത്തിനും നല്ലതാണ്. എല്ലാ hindu ഭവനങ്ങളിലും രാമായണം ഉണ്ടാവണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. മനസ്സും ശരീരവും ശുദ്ധിയായിരിക്കണം. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുൻപിൽ പലകമേലോ വിരിപ്പിന്മേലോ മറ്റോ ഇരുന്ന് രാമായണം പാരായണം ചെയ്യാം. ആദ്യം ശ്രീരാമസ്തുതിയാണ് ചൊല്ലേണ്ടത്. പിന്നീടേ പാരായണം തുടങ്ങാവൂ. വായിച്ചു തുടങ്ങുന്നതിന് മുൻപ് തുഞ്ചത്താചാര്യനെ പ്രണമിച്ചുകൊണ്ടുള്ള ധ്യാന ശ്ലോകവും ചൊല്ലണം. അതിനു പുറമെ ഗുരു, ഗണപതി, സരസ്വതി, പാർവതി, ശ്രീമഹാദേവൻ, വിഷ്ണു, ഹനുമാൻ തുടങ്ങിയവരുടെ ധ്യാന ശ്ലോകവും ചൊല്ലണം. വലതുവശത്ത് ഏഴുവരി എണ്ണി ഓരോ ദിവസത്തെയും പാരായണം. രാമായണത്തിലെ ഓരോ ഭാഗം പാരായണം ചെയ്യുമ്പോഴും അതിനനുസൃതമായ ഫലങ്ങൾ കൈവരും എന്നാണ് വിശ്വാസം. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ രാമായണത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് പ്രമാണം. കർക്കിടകം ഒന്ന് മുതൽ പാരായണം തുടങ്ങി മുപ്പത്തിയൊന്നാം ദിവസം പാരായണം അവസാനിപ്പിക്കണം എന്നാണ് സങ്കല്പം. കർക്കിടക പാരായണം പൂർത്തിയായാൽ രാമായണത്തിലെ സീതാരാമാദി സകല ദേവതകളും പട്ടാഭിഷേക രൂപത്തിൽ വരുന്ന ഒരു വർഷക്കാലം മുഴുവൻ ഞങ്ങളുടെ ഉള്ളിൽ സാന്നിധ്യം ചെയ്യണേ എന്ന പ്രാർത്ഥനയോടെ ഓരോരുത്തരും രാമായണം ഇരു കൈകളുടെയും വിരൽത്തുമ്പുകളിൽ തൊട്ട് നേത്രങ്ങളിൽ വെച്ച് തൊഴുത് ഉദ്യസിക്കണം. വിവാഹാനന്തരം വരഗൃഹപ്രവേശം ചെയ്ത അന്നും സ്വന്തമായി നിർമ്മിച്ച വീട്ടിൽ ഗൃഹപ്രവേശം നടത്തിയ അന്നും രാത്രി രാമായണം വായിച്ചാൽ പാർവതീ പരമേശ്വരന്മാർ ആ വീട്ടിൽ സ്ഥിരമായി സാന്നിധ്യം ചെയ്യും എന്നാണ് വിശ്വാസം. ഭക്തിക്കെന്ന പോലെ ആരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യമുള്ള മാസമാണിത്. ആരോഗ്യ പരിപാലനത്തിനും ശരീരപുഷ്ടിക്കും കർക്കിടകക്കഞ്ഞി എന്നത് മലയാളികളുടെ ആരോഗ്യ രഹസ്യമാണ്. ഈ വർഷത്തെ രാമായണ മാസത്തിന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. രാമന്റെ ജന്മഭൂമിയായ അയോധ്യയിൽ രാമക്ഷേത്രം വന്നതിന് ശേഷമുള്ള ആദ്യ രാമായണ മാസമാണിത്. രാമകഥയുടെ പുണ്യം നിറയുന്ന വരും നാളുകൾ എല്ലാവർക്കും ശുഭമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.